ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Once again welcome back to Shi Magazine. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളിവിടെ അൽഹംദുലില്ലാ നല്ല സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സൺഡേ ഔട്ടിംഗ് വ്ളോഗ്, അത് ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. ഇപ്പോൾ ഇക്കാന്റെ പെങ്ങളും കുട്ടികളും ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു പ്ലാൻ ഇട്ടതാണ്, സൺഡേ ഫ്രീ ആണല്ലോ, അപ്പം അന്നൊന്ന് നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങളെ പ്ലാനിങ്ങിൽ ചുരം കയറാന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ വെച്ചാൽ നമ്മളെ ഇവിടുന്നും ഒരു രണ്ട് മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ നമ്മളെ വയനാട്ടിലേക്ക്. അപ്പം ആദ്യം ചുരം കയറാന്നായിരുന്നു പ്ലാൻ ചെയ്തത്. മൂന്ന് വണ്ടികൾ ബൈക്കിലായിട്ടാണ് പോയത്. ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് ബൈക്ക് എടുത്ത് പോയത്. ഞങ്ങൾ മൂന്നാളും മൂന്ന് വണ്ടിയിലാട്ടോ പോയത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ചുരം കയറാന്നുള്ളതേ ഐഡിയ ഉണ്ടായുള്ളൂ. ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഞങ്ങൾ കണ്ടത്. അപ്പം അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഈ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ട് ഞങ്ങളൊരു റീല് കണ്ടതാണ്. ഏതൊരു ഫേമസ് യൂട്യൂബറോ അങ്ങനെ എന്തോ ഒരു റീൽ ഇട്ടിട്ടാണ് ഇത് കണ്ടത്. ഇത്ര അടിപൊളിയാവുമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ കയറുമ്പോൾ തീരെ വിചാരിച്ചില്ല കേട്ടോ. എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ഉള്ളോട്ട് കയറി. ഇവിടെ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ചെറിയൊരു ഒരു റിങ് പോലെ ഉണ്ട്. അവിടെ ബ്ലാക്ക് സ്വാൻ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്. ബ്ലാക്ക് സ്വാനൊക്കെ ശരിക്കും ഞാനൊക്കെ ടി വിയിലും കണ്ടിട്ടുള്ള അടുത്തേ ഉള്ളൂ. പിന്നെ ഒരു അടിപൊളി നല്ല രസമുള്ള കുറച്ച് കോഴികളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റിൽ കയറുമ്പോൾ തന്നെ ഉള്ളത്. പിന്നെ ആ ഭാഗത്ത് തന്നെ ചെറിയൊരു പ്ലേ ഏരിയ കൂടി ഉണ്ട്. അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ മെക്കാവ് കിളികളെ ഇട്ടിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്ത് കുറേ അതിനെ നോക്കി നിന്നു കേട്ടോ. നമ്മളെ റിയോ സിനിമ കണ്ടവർക്കറിയാം ഈ ബ്ലൂ മക്കാവും നല്ലൊരു അടിപൊളി സംഭവമാണെന്നുള്ളത്. അപ്പം നമുക്ക് ഞാൻ എനിക്കെപ്പോഴും ഈ മക്കാവ് ബേർഡ്സിനെ കാണുമ്പം റിയോ സിനിമയാണ് കേട്ടോ ഓർമ്മ വരിക. ആ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ ഒരാൾ വന്നിട്ട് ഒരൈറ്റത്തിനെ കാണിച്ചു തന്നത്. ഇത് സ്നേക്ക് വിഷമുള്ളതൊന്നല്ല, ഒരു ലക്ഷത്തോളം വില വരുന്ന ഏതോ ഒരു സ്പെഷ്യൽ ഇനത്തിൽ പെട്ട ഒരു സ്നേക്കാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇടുന്നതാണ്. അവർ പറഞ്ഞത് വേറെയും രണ്ട് മൂന്ന് സ്നേക്സ് ഉണ്ട്, പക്ഷെ ആഴ്ചയിൽ ഒരു സ്നേക്കിനെ മാത്രമേ അവർ പുറത്ത് ഇങ്ങനെ കൊടുക്കുള്ളൂ, കാണിക്കാൻ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ രണ്ടാ ബേബിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഫസ്റ്റ് ഇട്ട സമയത്ത്, വലിയ പേടിയൊന്നുമില്ലായിരുന്നു. ഇത് താത്തൻ്റെ മോളാണ്, അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഫസ്റ്റിൽ. പിന്നെ ആള് ഓക്കെ ആയിട്ടോ.
ആള് പിന്നെന്താ നമുക്ക് ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കെങ്കിലും നമുക്കൊന്ന് മേത്തിടാൻ ചിന്തിക്കാൻ പോലും വയ്യായിരുന്നു. ശരി, ബേബിക്ക് ഇത്രയും ധൈര്യം ഉണ്ടെന്ന് ഇപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് പോലും തിരിച്ചറിഞ്ഞത്. കാരണം ആൾക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു. എത്രയും കണ്ടില്ലേ, അത്രയും ഫേസിൻ്റെ അടുത്ത് വെച്ചിട്ട് പോലും വലിയ ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം മോള് കണ്ടില്ലേ, ഇപ്പം ഓക്കെ ആയി, കയ്യിൽ കൂടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ പാമ്പിനെ നിലത്തിട്ട് അപ്പം ചത്തു പോണ ഒരു പാമ്പാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അവർ നല്ലോണം അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മുമ്പത്തെ ഒരു ഇൻസിഡൻ്റ് ഒക്കെ പറഞ്ഞു, ഏതോ ഒരു ചെക്കനെ ഇതേപോലെ കഴുത്തിലിട്ടപ്പോൾ അവൻ വലിച്ചു എറിഞ്ഞു, ഭാഗ്യത്തിന് പിടിച്ച് നിലത്ത് വീണില്ല എന്നൊക്കെ. ഇത് അവിടെയുള്ള വേറൊരു പാമ്പാണ് പൈത്തണ്. ഇതും അവരിതേപോലെ എക്സ് കയ്യിലൊക്കെ കൊടുത്ത് കഴുത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ടൈപ്പാണ്. പക്ഷേ ഈ ആഴ്ച അതിന് ഫീഡ് ചെയ്ത് വെച്ചതുകൊണ്ട് അവരതിന് വേണ്ടി കൊടുക്കൂല. ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം പുറത്തേക്ക് എടുത്തതാണ്. ഇതിപ്പോൾ ഫീഡ് ചെയ്താണ്, അതിൻ്റെ വയറിൻ്റെ ഭാഗത്ത് കണ്ടാൽ അറിയാം ഒരു എലിയാണോ അല്ലേ അവർ ഫീഡ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കലാണ് ഫീഡ് ചെയ്യാന്നാണ് പറഞ്ഞത്. ആഴ്ചയിൽ ഒരിക്കലേ ഒരു പാമ്പിനെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം പുറത്തേക്ക് എടുക്കുള്ളൂ. ബാക്കിയുള്ള ദിവസം ഫീഡ് ചെയ്ത് അതിലിടുകയാണ് ചെയ്യുക. ഇത് അവിടെയുള്ള വേറൊരു ഒരു വിരുതൻ കുഞ്ഞനാണ് കേട്ടോ. ഈ ഒരു ഇതിൽ രണ്ടാളുണ്ട്. ഈ ആൾ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ, ഭയങ്കര പോസ് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ഓറഞ്ച് കളറ് ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെന്താ, ഇത് ഏതൊരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് സ്പൈഡറാണ്. ഇതിനെയും ശരിക്ക് പറഞ്ഞാൽ നമ്മൾ കയ്യിലൊക്കെ വെക്കാൻ വേണ്ടി കൊടുക്കും. അവർ പറഞ്ഞു ആ സമയത്ത് അവരുടെ ഈ സ്കിന്ന് ഷെഡ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് പുറത്തിറക്കുന്നില്ല എന്ന് പറഞ്ഞു. സ്കോർപ്പിയനും ഉണ്ടായിരുന്നു, തേളും ഉണ്ടായിരുന്നു, അതും നമ്മൾ കയ്യിൽ തരും. അവരൊക്കെ ഈ ഷെഡ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് പുറത്തിറക്കാതെ നിന്നാട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഷുഗർ ഗ്ലൈഡറിനെ കിട്ടി. ഇവിടെ ഒരുവിധം ഇങ്ങനത്തെ കുറേ ആനിമൽസ് ഉണ്ട്. അതൊക്കെ അതിനൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. കയ്യിൽ തരിക, നമുക്ക് തൊടാനും ഫീഡ് ചെയ്യാനും. അതാണ് കേട്ടോ ഈ ഒരു ഫാമിൻ്റെ മെയിൻ അട്രാക്ഷൻ തന്നെ അതാണ്. ഈ ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും അല്ലേ, പറക്കുന്ന അണ്ണാനാണിത്. പക്ഷെ ഞങ്ങൾ കുറേ ഒന്ന് അതിനെ പറപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് ഭയങ്കര നമ്മളോട് അറ്റാച്ച്ഡ് ആയിട്ട് അങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഇഗ്വാന നമുക്ക് എടുത്തു തന്നു. എല്ലാത്തിനെയും അറ്റ് എ ടൈമാണ് കേട്ടോ അവർ തരുള്ളൂ. എല്ലാത്തിനെയും കൂടി എടുത്ത് പുറത്തേക്ക് ഇടുന്നില്ല, ഒരു അറ്റ് എ ടൈം ഒന്നിനെ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. ഇതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ഇതിനെ. ഞാനൊക്കെ കൈമേൽ വെച്ച് നോക്കിയിട്ടാ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ അതിൻ്റെ കാലുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഇറുക്കി പിടിക്കുന്ന ടൈപ്പ് കാലാണ്. ഇതേതായാലും നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതിന് പിന്നെ നമ്മൾക്ക് അത്ര അങ്ങോട്ട് പേടിയില്ലായിരുന്നു.
പിന്നെ ദാ ഈ ഉറങ്ങിക്കിടക്കുന്ന ആളെ കണ്ടോ? ദിവസത്തിലൊരു ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ കിടന്നുറങ്ങുന്ന ഒരു ടൈപ്പ് ജീവിയാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഞങ്ങളെ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ പോയ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ദാ ഇത് ഒരു ടൈപ്പ് മുള്ളംപന്നിയാണ്. ഹെഡ്ജ് ഹോഗ് എന്നാണ് പറയുന്നത്. നല്ല വൈറ്റിഷ് കളറാ. ഇതിൻ്റെ മുള്ള് ഭയങ്കര ഹാർഡായിട്ടുള്ള മുള്ളാണ്. അപ്പോൾ അവരൊരു രീതിയിൽ പറഞ്ഞു തന്നു ഇങ്ങനെ പിടിച്ചാൽ മതി എന്നുള്ളത്, അല്ലെങ്കിൽ അത് മുള്ള് തെറിപ്പിക്കും പോലും. അപ്പോൾ അത് നല്ല കെയർഫുള്ളായിട്ടാണ് എടുക്കുന്നത്. വേറെ ആരുടെ കയ്യിലും അത് ഞങ്ങളാരും വാങ്ങിയില്ല, കന്റെ കയ്യിൽ തന്നെ ഇങ്ങനെ വെച്ച് നിൽക്കുമായിരുന്നു. പിന്നെ ഒരു ഒരു വൃത്തികെട്ട സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ ഇതിന്. ഇനി എന്താണോ ഏതാ എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു സുഖമില്ലാത്തൊരു സ്മെല്ലായിരുന്നു ഇതിൻ്റെത്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പൂച്ചകളുടെ സെക്ഷനാണ്. എന്തൊക്കെയോ സ്പെഷ്യൽ ടൈപ്പ് പൂച്ചകളാണ് കേട്ടോ. ആ ഇത് പിന്നെ ബംഗാൾ ക്യാറ്റ് എല്ലാവർക്കും അറിയായിരിക്കും. നല്ല വിലപിടിപ്പുള്ള പൂച്ചയാണിത്. നല്ലൊരു പ്രത്യേക ബ്രീഡാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് തൊട്ടടുത്തതിൽ ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങാണ്. ഭയങ്കര ക്യൂട്ടാണ് ഇതിൻ്റെ മുഖം കാണാനായിട്ട്. ഭയങ്കര ആക്റ്റീവാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കമ്പിമ്മ കൂടി ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഇതിനെ ഞങ്ങൾ കുറേ നേരം തൊട്ടും തലോടിയും ഒക്കെ കുറേ നേരം ഇരുന്നു. അതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ കണ്ടത് തൊടരുത് കടിക്കും എന്നുള്ള ഒരു ബോർഡ് പിന്നാണ് കേട്ടോ ശ്രദ്ധിച്ചത്. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു ആ കുരങ്ങനെ കാണാനായിട്ട്. പിന്നെ അതാ തൊട്ടടുത്ത സെക്ഷന് കോഴികളാണ്. പല ടൈപ്പ് വെറൈറ്റി കോഴികളുണ്ടായിരുന്നു കേട്ടോ. ബൂട്ട്സ് ഇട്ടതും തലയിൽ തൊപ്പിയിട്ടതും നല്ല സ്റ്റൈലനായിട്ട് മുടിയുള്ളതും. ഇത് കണ്ടോ, ഇതിൻ്റെ തൊപ്പി പോലത്തെ ആ ഒരു കിരീടം കണ്ടു, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഞങ്ങളിതാ തൊട്ടടുത്തൊരു ഏവിയറി പോലെയുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. ഏവിയറി പോലെയല്ല, ഏവിയറി തന്നെയാണിത്. ഒരു വലിയൊരു കൂട്, ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലം. അതിൻ്റെ ഉള്ളിൽ നിറയെ ഇതേപോലത്തെ പല വെറൈറ്റി ലവ് ബേർഡ്സ്, പാരറ്റ്സ് ആണ് ഇത്. ബേസിക്കലി പാരറ്റ്സ് തന്നെയാണ്, പക്ഷേ എന്തൊക്കെയോ വെറൈറ്റി ടൈപ്പ് പാരറ്റാട്ടോ. നമ്മൾ സാധാരണ കാണുന്ന ടൈപ്പല്ല. ഈ റെഡ് കളർ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ അവർ ആപ്പിൾ ചെറിയ പീസാക്കിയിട്ട് കയ്യിൽ തരും. അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളടുത്തേക്ക് വരികയും അവർ ഫീഡ് ചെയ്യുകയും ഇങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു അത്. അവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പം വേറെയും കുറേ പല വെറൈറ്റി കിളികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഒരു ആംബിയൻസ് കണ്ടോ, നല്ല രസമുള്ള ഒരു നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര എന്താ പച്ചപ്പും എല്ലാം ഉള്ള ഒരു നല്ലൊരു ഒരു ആംബിയൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെറുതെ ഒരു സൂല് പോണ പോലെയുള്ളതെന്നല്ല, നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഈ പേര് പോലെ തന്നെ ഒരു ഫാമിൽ പോയാൽ നമുക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും അതേപോലെ തന്നെ കേട്ടോ ഇവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ അവിടെ പല വെറൈറ്റി മുയലുകളുണ്ട് കേട്ടോ. ഇത് നല്ല രോമമുള്ളതും രോമമില്ലാത്തതും. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഗിനി പന്നി എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്. നമ്മൾ ലാബുകളിലൊക്കെ അധികം യൂസ് ചെയ്യുന്ന ഒരു സാധനം കേട്ടോ അത്.
ഇത് വേറൊരു ഏവിയറിയാണ്. നമ്മൾ നേരത്തെ കണ്ടത് പച്ചയും ചുവപ്പും അല്ലേ, ഇത് വേറെ വെറൈറ്റി ടൈപ്പ് ഒരു ഏവിയറിയാണ് കേട്ടോ ഇത്. ഈ തത്തകളുടെ കുറുമ്പ് കണ്ടിട്ട് ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അടുത്തത് ഇവിടെ ഫിഷ് സ്പാ ആണ്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലോണം ഫിഷുള്ള ഒരു സ്പായിലാണ് ഞങ്ങളിരുന്നത്. ഞാൻ കുറച്ച് നേരം ഇരുന്ന്, എനിക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഞാൻ ആ ലൈനിൽ ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഇരുന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതാ ഇക്കാകൻ്റെ കാലിൻ്റെ അടിയിൽ കണ്ടില്ലേ, എനിക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. നല്ലോണം ഫിഷുണ്ട്, നല്ലോണം നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്ന ആ കൊത്തിയെടുക്കുന്ന ടൈപ്പ് മീനുമായിരുന്നു കേട്ടോ. ഫസ്റ്റ് വന്ന ഭയങ്കര ഇക്കിളിയാവായിരുന്നു. ഞാൻ ഒരു വിധമാണ് അവിടെ ഇരുന്നത് കണ്ടില്ലേ. ഇതും ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ ഫിഷ് സ്പാൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാട്ടോ ഈ ഫിഷ് പോണ്ട് ഉള്ളത്. ഇത് കൊയ് കൊയ് ഫിഷാണ്. ഇതിനെ ഫീഡ് ചെയ്യാന്നുള്ളതാട്ടോ ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി. ഭയങ്കര രസമാണ്. എത്ര ഫിഷാണെന്നറിയോ, എല്ലാവരും ഇതേപോലെ അവർ കയ്യിൽ നമുക്ക് ഫുഡ് തരും. അത് ഫുഡ് നമ്മൾ പൊത്തി പിടിച്ചിട്ട് ഈ പോണ്ടിലേക്ക് കൈ ഇറക്കി വെച്ചതിന് ശേഷം മാത്രം കൈ തുറക്കുക. അവർ എത്ര ഫാസ്റ്റായിട്ടാണെന്നറിയോ ആ ഫുഡ് കഴിച്ച് പോകുന്നത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഈ ഫിഷിനൊക്കെ ഇങ്ങനെ ഫീഡ് ചെയ്യുന്നതൊക്കെ ഒരുവിധം എല്ലാവർക്കും ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു, നല്ല ഇക്കിളി ആവുന്നുണ്ടായിരുന്നു കേട്ടോ ഇതുങ്ങൾ വന്ന് കൈവന്ന് വന്ന് ഇതിങ്ങനെ ഫുഡ് എടുക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് പോയത് ഹോഴ്സിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു വെള്ള കുതിര ഉണ്ട്. ഇതിന് അവിടെ തന്നെ നമുക്ക് പുല്ലും തരും കേട്ടോ. ഇത് കൊടുക്കുന്ന ഒരു പുല്ലാണെന്ന് തോന്നുന്നു. അവിടെ ആളുണ്ട്, അതൊക്കെ തരും നമുക്ക്. ആള് ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മൈൻഡും ഇല്ല കേട്ടോ, അതുവരെ ഭയങ്കരതാ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഒട്ടകം. ഒട്ടകത്തിനെയും ഇതേപോലെ ഫീഡ് ചെയ്യാനും ടച്ച് ചെയ്യാനും ഒക്കെ പറ്റും നമുക്ക്. പക്ഷേ ഇതിന് ഇതൊന്നും നമ്മൾ ലൂസാക്കി വിട്ടിക്കല്ല, ഇതേപോലെ ഒരു കൂടിൻ്റെ ഒരു ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ അവരെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഇവർ ഇതിന് കൊടുക്കാനുള്ള ഫുഡും അവരെന്നെ നമുക്ക് തരും. പക്ഷെ അത് നല്ല രസമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ഈ ഒട്ടകത്തിനെ ടച്ച് ചെയ്ത സമയത്ത് ഭയങ്കര ഹാർഡായിട്ടുള്ള സ്കിന്നാണ് ഈ ഒട്ടകത്തിൻ്റെത് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ കുറേ ടച്ച് ചെയ്യാനൊക്കെ ശ്രമിച്ചു നോക്കി, അത് ഭയങ്കര വിരുദ്ധനാണ്. ഫുഡ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് നിൽക്കൂല കേട്ടോ. ഭയങ്കര രസമായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് എമുള്ളത്. ഒരു മൂന്ന് എമുണ്ട്, പാവം പിടിച്ച മൂന്ന് ആൾക്കാരാട്ടോ. പിന്നെ തൊട്ടടുത്ത് ഇത് കഴുതകളാണ്, ഒരു വൈറ്റും ഒരു ബ്രൗണും. അതിനും ഇതേപോലെ ഫീഡ് ചെയ്യാം. ഇവർക്കൊക്കെ പുല്ലെന്നാണ്, ഒരേ ടൈപ്പ് നല്ല എന്തോ ഒരു ടൈപ്പ് ഓഫ് പുല്ലാണ് കേട്ടോ, കുറച്ച് നീളമൊക്കെ ഉള്ള. അത് കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആടുകളെ സെക്ഷന്.
ഇതെന്താണ്, ചൈനീസ് ആടാണത്. പിന്നെ ഈ ഒരാട് ഇത് ഫുള്ളി ഗ്രോൺ ആയിട്ടുള്ള ആടാണ്. പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആട്ടിൻകുട്ടികളാണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇത് അഡൾട്ട് ആട് തന്നെയാണ്. പക്ഷെ അവർ ഇത്ര നീളെ വെക്കുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു സാധനത്തിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. എന്താ ഒരു ഇണക്കമുണ്ട് അതിന് എല്ലാവരോടും. ഇതേപോലെ പുല്ലൊക്കെ കൊടുത്ത് ഇങ്ങനെ മസാജൊക്കെ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഭയങ്കര ഹെയറി ആയിട്ടുള്ള ഒരു നല്ല രസമുള്ള ഭംഗിയുള്ള ഒരാട് കേട്ടോ. അതിൻ്റെ കൊമ്പിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, നല്ല രസമുണ്ട്. നല്ല ഇണക്കമുള്ള ഒരാടായിരുന്നു കേട്ടോ അത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ കുറച്ച് വെറൈറ്റി താറാവുകളുണ്ട്. ഈ താറാവിൻ്റെ തലയിൽ കണ്ടോ ഒരു കിരീടം. ഇത് എന്ത് ടൈപ്പാണ് എന്നുള്ളത് എനിക്ക് അറിയില്ല. ഇതിൻ്റെ ഇവിടെയൊക്കെ ഒരു പേര് എഴുതി വെച്ചിട്ട്, പക്ഷെ നമുക്ക് ഒരുപാട് സാധനത്തിന് അന്ന് കണ്ടതുകൊണ്ട് പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. ഇതേപോലെ ഒരു കുഞ്ഞു കുഞ്ഞു വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ താറാവിനും. എന്നിട്ട് അതിൻ്റെ അടുത്ത് ഇതേപോലെ നല്ല രസമുള്ള വെറൈറ്റി ടൈപ്പ് താറാവുകളാണ്. ഈ താറാവിന് കണ്ടോ, ഈ ബ്ലാക്ക് ഭയങ്കര ഷൈനിങ് ആയിരുന്നു കേട്ടോ. ഈ വെയിലടിക്കുന്ന സമയത്ത് നല്ലോണം ഷൈൻ ചെയ്യുന്നുണ്ടായിരുന്നു അതിൻ്റെ ആ ഒരു സ്കിന്ന്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ ആശാനെ നിർത്തിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു ഒട്ടകപ്പക്ഷീനെ കാണുന്നത്. ഇതിങ്ങനെ ആള് റെസ്റ്റില്ലാണ്ട് നടക്കുന്നു. ഞങ്ങൾ കുറേ സമയം ഇതിനെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തിരുന്നു. റെസ്റ്റില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇത് ചിലപ്പോൾ കൊത്താൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുകയാണ്. മറ്റുള്ളതിനെ പോലെ ടച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അഥവാ കൊത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് അങ്ങനെ പോയില്ല. ആള് ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ഒട്ടകപ്പക്ഷിയാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, നമ്മളെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട് സംഭവം അതിനെ കാണാൻ. പിന്നെ ഇതിൻ്റെ അടുത്ത് തൊട്ട് തൊട്ടടുത്തായിട്ട് കുറച്ച് താറാക്കുട്ടികളുണ്ട് കേട്ടോ. ഇവർ ഇതിനെ ഫീഡ് ചെയ്യാനായിട്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ കണ്ടോ, ഈ ഒരു ഫാം സിറ്റുവേറ്റ് ചെയ്ത് നിൽക്കുന്ന സ്ഥലം ഭയങ്കര രസമുള്ള സ്ഥലം. വയനാടിൻ്റെ ഭൂഭംഗിനെ പറ്റിയിട്ട് പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ഈ ഒരു സ്ഥലം കണ്ടോ, ഈ ഒരു ലാൻഡ്സ്കേപ്പ് കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചതാ ഞങ്ങളിതിൻ്റെ വേറൊരു സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു താ പ്രാവുണ്ട്, താറാവല്ല പ്രാവുണ്ട്. അതിനെ നമുക്കിതേപോലെ കയ്യിൽ തരും, ഫോട്ടോസ് എടുക്കാം. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെള്ളപ്രാവായിരുന്നു കേട്ടോ. അതിനെ വെച്ച് ഞങ്ങൾ കുറേ സമയം ഫോട്ടോ എടുത്തു. ആള് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, കൂടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു അതിനെ.
പിന്നെ കുറച്ചും കൂടി സമയം കഴിഞ്ഞപ്പോൾ ഇവർ മക്കാവ് ബേർഡിനെയും കൂടി പുറത്തേക്ക് ഇറക്കിട്ടോ. ഇത് ഇവിടുത്തെ ഒരു കെയർ ടേക്കറാണ്. ആ മക്കാവ് ബേർഡും അതിൻ്റെ അടുത്ത് പോയിട്ട് കൊഞ്ചുന്നത് കണ്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഇവനെ പോയിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി വിളിക്കും. അപ്പം ഇവനിങ്ങനെ മറച്ചിട്ടിട്ട് കുറച്ച് മസാജ് ചെയ്ത് കൊടുക്കും. ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. അവനെ മടുക്കണ സമയത്ത് അവന് മറച്ചിട്ടിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. നല്ല രസമുണ്ടായിരുന്നു അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് കാണാനായിട്ട്. എല്ലാ ആനിമൽസിനെയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കേട്ടോ ഇവിടെ സൂക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഈ ഒരു ഏരിയ ചില ഭാഗത്ത്, അതായത് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് എനിക്ക് ഒരു ബാഡ് സ്മെല്ല് പോലെ അതെനിക്ക് തോന്നുന്നു അപ്പിട്ടിട്ടോ അങ്ങനെ എന്തോ ആയിരിക്കണം. അല്ലാതെ മൊത്തത്തിൽ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. എന്താണ് എവിടെ അങ്ങനെ ആനിമൽസൊക്കെ നല്ല എനർജറ്റിക്കാണ്, നല്ല വൃത്തിയുണ്ട്, നല്ല ഹെൽത്തിയാണ്. അങ്ങനെ എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സംഭവമല്ല, അങ്ങനെ തോന്നിയില്ല കേട്ടോ. നല്ലോണം കെയർ ചെയ്യുന്നുണ്ട് എല്ലാം എല്ലാത്തിനെയും. ഇവർ ഓവർ ഫീഡ് ചെയ്യരുതെന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഓവർ ഫീഡായി പോകരുത്, അങ്ങനെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് അവർ പറയുന്നുണ്ട്. അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. വെറുതെ ഇതിങ്ങനെ തുറന്നിട്ട് നമ്മളങ്ങോട്ട് വിടുകയല്ല, അവർ എപ്പോഴും ആളുകൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അവിടെ ആനിമൽസിനൊക്കെ ശ്രദ്ധിച്ചും കൊണ്ട് തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത് കേട്ടോ. അതേതായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ താറാക്കുട്ടികളെ ഇങ്ങനെ തുറന്ന് തന്നു എന്ന്. അവർ കുറച്ച് കഴിഞ്ഞപ്പം താറാക്കുട്ടികളെയും ഓപ്പണാക്കി വിട്ടു കേട്ടോ അവർക്ക് ഇതിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓ ആ കയ്യിൽ ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡുകളോണ്ട് അത് തിന്ന് തീർക്കും കേട്ടോ. പിന്നെ അതാ ഈ മെക്കാവ് ബേർഡിനെ ഫീഡ് ചെയ്യാണ്. ഇതിപ്പം ഉച്ച സമയമായിട്ടുണ്ട്. അപ്പം അവിടുത്തെ ആനിമൽസിനെല്ലാം ഇവർ ഫീഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നൊരു ടൈമും കൂടി കേട്ടോ. മക്കാവ് ബേർഡിനെ ഫീഡ് ചെയ്യുന്നങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ സമയം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്ത് സമയം പോയത് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞ് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു. പിന്നെ വയനാടല്ലേ, ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. നല്ലൊരു സുഖമുള്ളൊരു കാലാവസ്ഥയും അന്തരീക്ഷവും നമുക്ക് പോരാൻ തോന്നാത്ത ആ ഒരു ഇതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. അവിടുന്ന് ഞങ്ങൾ നല്ല മന്തിയെല്ലാം ഞങ്ങളെല്ലാവരും ഇരുന്ന് നല്ല മന്തിയെല്ലാം അടിച്ചു മാറി.
ഞങ്ങൾ പിന്നെ തിരിച്ചു വരിക. പിന്നെ എവിടേക്കൊന്നും പോയിട്ടില്ല. പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. എനിക്കിത് അത്ഭുതമായിട്ട് തോന്നി. കാരണം അത് എത്രയോ എത്രയോ കുറവാണ്. ഒരു അഞ്ഞൂറ് രൂപ അവർ വാങ്ങിയാലും എനിക്കതൊരു നഷ്ടമായിട്ടേ തോന്നില്ല. കാരണം അത്ര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കാണാത്ത ആനിമൽസ് കാണാ കാണാ കണ്ടാൽ പോലും നമുക്കിങ്ങനെ ഒന്ന് ടച്ച് ചെയ്യാനോ ഒന്ന് കൈ പിടിക്കാനോ അതിന് ഫീഡ് ചെയ്യാനോ ഉള്ളൊരു ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. അതിന് ഈ ഒരു പൈസ ഒരു വർത്താണോ ചോദിച്ചാൽ അതിനേക്കാൾ കൂടുതലാണ് എനിക്ക് പറയാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഫ്രം ഷിഫ ഷബീർ.